Hi all, welcome to Football Arena. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Argentina യുടെ ദേശീയ ടീം കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ സൗത്ത് അമേരിക്കൻ രാജ്യമായ വെനസ്വേലയാണ് Argentina യുടെ എതിരാളികൾ. മയാമിയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ മത്സരം കാണാൻ സാധിക്കുക. മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇപ്പോൾ Argentina യുടെ ക്യാമ്പിൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ അർജന്റൈൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Argentina ദേശീയ ടീമിന്റെ കാര്യത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ Scaloni താരങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു ക്രൈറ്റീരിയ അദ്ദേഹം ഇപ്പോൾ കടുപ്പിച്ചിട്ടുണ്ട് എന്നാണ് T Y C sports report ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് Argentina ദേശീയ ടീമിൽ ഇനി മുതൽ ഇടം ലഭിക്കണമെങ്കിലുള്ള ക്രൈറ്റീരിയ Scaloni താരങ്ങളെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ടി വൈ സി സ്പോർട്സ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് എല്ലാ ആഴ്ചയിലും ക്ലബിന് വേണ്ടി കളിക്കുന്ന താരങ്ങൾക്ക് മാത്രമായിരിക്കും ഇനി മുതൽ Argentina ദേശീയ ടീമിൽ ഇടം ലഭിക്കുക. നഹുവേൽ Molina യുടെ വിഷയത്തിലാണ് Argentina ഈയൊരു നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് നഹുവേൽ Molina കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് ഇപ്പോൾ അവസരങ്ങൾ ലഭിക്കുന്നില്ല. മിക്ക മത്സരങ്ങളിലും അദ്ദേഹം പുറത്താണ്. ഒരൊറ്റ മിനിറ്റ് പോലും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇത്തവണയും Scaloni അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇനി Argentina ടീമിൽ അവസരം ലഭിക്കണമെങ്കിൽ ക്ലബിനകത്ത് സ്ഥിരമായി കൊണ്ട് അവസരം ലഭിക്കണം എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള താരങ്ങളെ ടീമിൽ നിന്നും ഒഴിവാക്കും എന്ന ഒരു നിലപാടാണ് Scaloni അറിയിച്ചിട്ടുള്ളത്. Molina യോട് നേരത്തെ ക്ലബ്ബ് വിടാൻ അത്ലറ്റിക്കോ മാഡ്രിഡ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ സമ്മറിൽ ക്ലബ്ബ് വിടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇതോടുകൂടിയാണ് ഡിയേഗോ സിമിയോണി നഹുവേൽ Molina ക്ക് അവസരം നൽകുന്നത് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ താരത്തിൽ താല്പര്യമുണ്ട് എന്ന ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജനുവരിയിൽ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോയാൽ മാത്രമാണ് നഹുവേൽ Molina ക്ക് ക്ലബിനകത്ത് സ്ഥിരമായ അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുവഴി മാത്രമാണ് Argentina ദേശീയ ടീമിലുള്ള ആ ഒരു സ്ഥാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡ് വിടാൻ തന്നെയാണ് സാധ്യത. സ്ഥിരമായി ക്ലബിൽ കളിക്കുന്ന താരങ്ങളെ മാത്രമാണ് ഇനി പരിഗണിക്കുക എന്നാണ് ഇപ്പോൾ Scaloni തന്റെ താരങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.